നമുക്കിന്ന് മീൻകറി ഉണ്ടാക്കിയാലോ? അതിന് മീൻ വേണ്ടേ? ഞാൻ മീൻ മേടിക്കാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്. ഇതിൽ അയിലയാണ് ഉള്ളത്. ഞാൻ അയില വാങ്ങിച്ചിട്ടുള്ളത്. ഇനി അയില മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണ്ടേ? അതിനുവേണ്ടി ഞാൻ ഇത് മുറിച്ച് എടുക്കുന്നുണ്ട്. നന്നായി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കല്ലുപ്പിട്ടിട്ടാണ് കഴുകിയിട്ടുള്ളത്. അപ്പോൾ കല്ലുപ്പിട്ട് കഴുകി വൃത്തിയാക്കി ഇതാ ഇത് ഇത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, പുളി, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതൊക്കെയാണ് ഇതിൽ ഞാൻ ചേർക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. തേങ്ങയും തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ചിരവിയ തേങ്ങ അരച്ചെടുക്കണ്ടേ? അതിനുവേണ്ടി ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ മുളക് പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ കുറച്ച് എരിവ് മാത്രമേ വേണ്ടൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് പറങ്കിപ്പൊടിയേ ചേർക്കുന്നുള്ളൂ. ഇത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാ കറിക്കും മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർക്കലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞ മഞ്ഞൾപ്പൊടി കൂടിയിട്ട്. ഇനി ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായി ഇത് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുക്കുന്നുണ്ട്. നന്നായി അരച്ചെടുത്ത് ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അരവാന്ന്. ഞാൻ തക്കാളി രണ്ട് തക്കാളി എടുത്തിന് അതിൻ്റെ തോല് കളഞ്ഞിട്ടാണ് ഞാൻ നേർങ്ങനെ മുറിച്ചിട്ടിട്ടുള്ളത്, വലിങ്ങനെ മുറിച്ചിട്ടുള്ളത്. പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ചതച്ചിട്ടില്ല, അത് ചെറുങ്ങനെ ഇഞ്ചി മുറിച്ചെടുക്കുക ചെയ്തത്. ഉള്ളി ഞാൻ അര കഷ്ണം എടുത്തിട്ടുള്ളൂ. ഒരു ഉള്ളി എടുത്തിട്ട് അതിൻ്റെ പാതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തക്കാളി, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില നമുക്കിത് അതിലേക്ക് ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കാം. ഞാൻ ഇതുപോലെ വാട്ടിയെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കുക. തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി അരച്ച് വെച്ച കൂട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇങ്ങനെ കുറച്ച് സമയം ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ പിഴിഞ്ഞ് വെച്ച പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അതിൻ്റെ പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ചേരുവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് പുളി. ഞാൻ ഉപ്പ് നേരത്തെ ചേർത്തിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മത്സ്യം കഴുകി വൃത്തിയാക്കി വെച്ച മത്സ്യം ഇത്. അതിൽ ഞാൻ മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഈ വരയിട്ടിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. അത് ഈ മഞ്ഞപ്പൊടി മുളക് പൊടി അതിന് പിടിച്ചു എടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് ഈ മത്സ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുമ്പോൾ മത്സ്യം അടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, കഷ്ണങ്ങൾ പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി ചെറിയ ചൂടിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മൂടെടുത്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഈ ചെറിയ ചൂടിൽ ഈ മൂട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത്ര പാട് സമയമൊന്നും വേണ്ട, കുറച്ച് ഒരു അഞ്ച് മിനിറ്റൊന്നും വേണ്ട. അതിലിടയ്ക്കന്നെ ഇത് നന്നായി വെന്ത് കിട്ടും. എൻ്റെ മത്സ്യക്കറി ആവാനായി. ഇതാ നന്നായിട്ട് ആവി പോകുന്നുണ്ടോ, നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇത് നന്നായി തിളച്ചതിൻ്റെ വെള്ളം തെച്ച് വറ്റിയെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ആ കഷ്ണമൊന്നും അടിയാതെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ അയില ആയതുകൊണ്ടാണ് ഞാൻ മുറി നടുവ് കഷ്ണമൊന്നും കഴിക്കാതെ മുഖം തന്നെ എടുത്തിന്. ഇനി നമുക്ക് ഇതിലേക്ക് വറവ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചുവന്ന ഉള്ളിയാണ് വറവിന് വേണ്ടി എടുത്തത്. ഒരു ഉള്ളിയാണ് ഞാൻ കറിക്ക് വേണ്ടി എടുത്തത്. അതിൽ പകുതി ഉള്ളി അതിലേക്ക് ചേർക്കുകയും പകുതി ഉള്ളി എടുത്ത് നമ്മൾ ഇതിലേക്ക് വറവ് കഴിക്കുകയും ചെയ്ത്. എനിക്ക് ഉള്ളി വറവാണ് ഇഷ്ടം. ചിലവർക്ക് കടുക് ഇഷ്ടമായിരിക്കും, അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം. എനിക്ക് ഉള്ളിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുക് വേണ്ടുന്നവർക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉലുവയും ചേർത്ത് കൊടുക്കാം. അയലക്കറി റെഡിയായി, സൂപ്പർ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.